ഹലോ ഫ്രണ്ട്സ്, കുറേ നാളുകൾക്ക് ശേഷം ഞാൻ ഇന്നൊരു വീഡിയോ ആയി വന്നിട്ടുണ്ട്. ഇത് ഇപ്പോൾ ഉള്ള വീഡിയോ ഒന്നുമല്ല, കറക്റ്റ് പറഞ്ഞാൽ ഇതിന് ഒരു 2 വർഷത്തെ പഴക്കമുണ്ടാവും. ഒരു മെയ് 2022-ലെടുത്ത വീഡിയോ ആണിത്. സത്യം പറഞ്ഞാൽ ഇങ്ങനൊരു വീഡിയോ എടുത്ത് തന്നെ ഞാൻ മറന്നുപോയി. ഇപ്പോൾ ചുമ്മാ വെറുതെ ഫോണെടുത്ത് നോക്കിയപ്പോൾ കണ്ടതാണിത്. അപ്പോൾ വിചാരിച്ചു എന്തായാലും ഇത്രയും കഷ്ടപ്പെട്ടെടുത്തൊരു വീഡിയോ അല്ലേ, അതൊന്ന് എഡിറ്റ് ചെയ്ത് യൂട്യൂബിലിടാമെന്ന്. വലിയ കാര്യമായിട്ടൊന്നും ഇതിലില്ല, എന്നാലും നമുക്ക് ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞല്ലോ 2022-ലെ വീഡിയോ ആണ്. സമയം ഇപ്പോൾ രാവിലെ 5:15. നമ്മൾ എടുക്കാനുള്ള പെട്ടിയും കിടക്കയും കുട്ടിയും എല്ലാം എടുത്ത് യാത്ര പുറപ്പെടുകയാണ്. നമ്മുടെ റൂമിൽ നിന്ന് ഏകദേശം റെയിൽവേ സ്റ്റേഷനിലേക്ക് 1 മണിക്കൂറിനടുത്തുണ്ട്. അതുകൊണ്ട് നമ്മൾ രാവിലെ തന്നെ റെഡിയായി റെയിൽവേ സ്റ്റേഷനിലേക്ക് കാറിൽ പോകുന്നതാണ് നിങ്ങളീ കാണുന്നത്. പെട്ടിയെല്ലാം പാക്കിംഗ് എല്ലാം ഇന്നലെ രാത്രി തന്നെ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അതൊന്നും പിന്നെ വീഡിയോ എടുക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല, അതിൻ്റെ ടൈമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എന്ന് വെച്ചാൽ ഈ യാത്രയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇനി നമ്മൾ തിരിച്ച് ഇങ്ങോട്ടേക്ക് വരുന്നില്ല എന്നാണ്. ഏകദേശം നമ്മൾ ഒരു 6 വർഷമായി ഇവിടെ ഡൽഹിയിൽ താമസിക്കാൻ തുടങ്ങിയിട്ട്. താമസിക്കാൻ തന്നെ സ്ഥിരമായിട്ടൊന്നുമല്ല, ഇടയ്ക്ക് വരും, 2-3 മാസം നിൽക്കും, അത് കഴിഞ്ഞാൽ വീണ്ടും നാട്ടിലേക്ക് പോവും, പിന്നെയും തിരിച്ചു വരും, അങ്ങനെ. അപ്പോൾ പിന്നെ അനുവിന് സ്കൂളിലൊക്കെ ചേർക്കുന്നതിന് മുന്നേ നമ്മൾ സ്ഥിരമായിട്ട് ഇവിടെ തന്നെയാണ് നിന്നിട്ടുണ്ടായത്. പിന്നെ സ്കൂളിൽ പോകാൻ തുടങ്ങിയപ്പോഴത്തേക്കും കൊറോണയായി. കൊറോണയായപ്പോൾ പിന്നെ ഓൺലൈൻ ക്ലാസ്സെല്ലാം ആയപ്പോഴത്തേക്കും പിന്നെ നമ്മൾ ഇവിടെ തന്നെയായി. അങ്ങനെ ഇവിടെയായിട്ടൊരു വല്ലാത്തൊരു അടുപ്പമുണ്ട് നമുക്കെല്ലാവർക്കും, എനക്കായാലും അനുവിനായാലും എല്ലാം. പിന്നെ നമുക്കിവിടെ കുറേ ഫ്രണ്ട്സ് ഉണ്ട്. കുറേ എന്ന് പറയാൻ അങ്ങനെ കുറേയൊന്നുമല്ല. ഇപ്പോൾ എടുത്തു പറയുകയാണെങ്കിൽ ബബിത ഉത്തരാഖണ്ഡുകാരിയാണ്. അപ്പോൾ നമ്മൾ ഭാഷയൊന്നും അത്ര നന്നായിട്ട് അറിയൊന്നുമില്ല, അവർ സംസാരിക്കുന്ന ഹിന്ദിയാണ്, നമുക്കത്ര നന്നായിട്ട് ഹിന്ദിയൊന്നും അറിയൊന്നുമില്ല. എന്നാലും സ്നേഹത്തിന് ഭാഷയൊന്നും ഒരു വിഷയമല്ല എന്ന് മനസ്സിലാക്കി തന്നത് ഓളാണ്. നമ്മളെന്ത് മനസ്സിൽ കാണുന്നോ അല്ലെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ അവിടെ നമുക്ക് ഭാഷയൊന്നും വലിയ പ്രശ്നമായിട്ടുണ്ടായിട്ടില്ല. പിന്നെ ഉള്ളത് മീനയുണ്ട്, ഐശ്വര്യയുണ്ട്, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. അവരെല്ലാമായിട്ട് നല്ലൊരു കമ്പനിയാണ് നമുക്കവിടെ ഉണ്ടായത്. അപ്പോൾ അവരെല്ലാം വിട്ടിട്ട് വരുമ്പോൾ ഒരു ചെറിയൊരു വിഷമമുണ്ട്. അങ്ങനെയൊക്കെയാണ്. ഓക്കെ, അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏകദേശം എത്താറായി എന്ന് പറയാം. പിന്നെ നമ്മൾ ആരൊക്കെയാണ് പോകുന്നതെന്നൊന്നും പറഞ്ഞില്ലല്ലേ. നാട്ടിലേക്ക് പോകുന്നത് ഞാനും അനയും പിന്നെ അനുയുടെ മോൾ അദ്വികയാണ്. നമ്മൾ നാലാൾ മാത്രമാണ് നാട്ടിലേക്ക് പോകുന്നത്. പ്രജിയേട്ടനോ അഭിയേട്ടനോ ആരും ഇല്ല കേട്ടോ.
നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ പോകുന്നത്. ഞാനും അനുവും മാത്രമായിട്ട് പോകുന്നത് ആദ്യമായിട്ടാണ്. അല്ലെങ്കിൽ പ്രജിയേട്ടൻ ഉണ്ടാവും, അല്ലെങ്കിൽ അഭിയേട്ടൻ ഉണ്ടാവും. അവരധികം അവർ രണ്ടാളും ഉണ്ടാവലുണ്ട്. രണ്ടാളും ഇല്ലെങ്കിൽ ആരെങ്കിലും ഒരാളായിട്ടുണ്ടാവും, അല്ലെങ്കിൽ നമ്മളെ നാട്ടിൽ നിന്ന് ആരെങ്കിലും അങ്ങോട്ടേക്ക് കൊണ്ടാക്കാനുണ്ടാവും. അങ്ങനെ ആരെങ്കിലും ആയിട്ടുണ്ടാവലുണ്ട്. ഇത് ഫസ്റ്റ് ടൈമാണ് ആരുമില്ലാതെ നമ്മൾ ഒറ്റയ്ക്ക് പോകുന്നത്. എന്ത് സമാധാനത്തോടെ റോഡ് സൈഡിൽ ടെൻ്റെല്ലാം കെട്ടി കൊതുക് വലയെല്ലാം കെട്ടി ഉറങ്ങുന്നതെന്ന് നോക്കിയാൽ. നമ്മളെ നാട്ടിലല്ലേ ഇങ്ങനെ കിടക്കാൻ പറ്റുക? അങ്ങനെ നമ്മൾ നിസാമുദ്ദീൻ്റെ കവാടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഉള്ളിലേക്ക് കയറി കേട്ടാ. ഇനി റെയിൽവേ സ്റ്റേഷനിൽ തന്നെ ഏകദേശം നമ്മളെ സമയമായി, ഏകദേശം 6 മണിയാവാനായിട്ടുണ്ട് കേട്ടോ. റെയിൽവേ സ്റ്റേഷനിൽ എത്തുമ്പോഴത്തേക്കും 6 മണിയാകാനായി. പിന്നെ ഇവിടുന്ന് തന്നെ പുറപ്പെടുന്ന ട്രെയിനാണ്, ഡൽഹിയിൽ നിന്ന് തന്നെ, ഡൽഹിയിൽ നിസാമുദ്ദീനിൽ നിന്ന് തുടങ്ങുന്ന ട്രെയിനാണ്. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. നമ്മൾ സാധനങ്ങളെല്ലാം എടുത്ത് എല്ലാം പുറത്ത് വെച്ച്, രണ്ടാളെ സാധനം ഉണ്ടല്ലോ, അപ്പോൾ ഏകദേശം കുറച്ച് സാധനമുണ്ട്, ബാഗ്, ബോക്സ് എല്ലാമായിട്ട് കുറച്ച് സാധനങ്ങളുണ്ട്. അതെല്ലാം എടുത്ത് പുറത്തേക്ക് ഇറങ്ങി ഇനി സ്റ്റെപ്പ് കയറുന്നു. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എപ്പോഴും തിരക്കായിരിക്കും. എപ്പോൾ ട്രെയിൻ കയറാൻ പോയി കഴിഞ്ഞാലും സ്റ്റേഷനിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒരു തിരക്കും ഓട്ടവും എല്ലാം ആയിരിക്കും. അങ്ങനെ നമ്മളിതാ തിരക്ക് പിടിച്ച്, ഇതെല്ലാം ഇപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ കേട്ടോ കാണുന്നത്, കൈയെല്ലാം പിടിച്ച് പോകുന്നതെല്ലാം എടുത്തിട്ടുണ്ട്. ഇവിടെ എത്തുന്ന പിന്നെ നമ്മൾ ഓട്ടം തുടങ്ങിയിട്ടുണ്ട്. വേഗം പോയി ട്രെയിനിൽ കയറിയിരുന്നാലേ സമാധാനം ഉണ്ടാവും. അതുവരെ ഒരു ഓട്ടം തന്നെയാണ്. ഇത് എപ്പോൾ ഉള്ളതാണ് കേട്ടോ. എപ്പോൾ ട്രെയിനിൽ പോകുന്നുണ്ടെങ്കിലും റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെയാണ്. അദ്വിയും അനുവും, അനു ഒരു ബാഗെല്ലാം എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഓന് സ്റ്റെപ്പ് കയറാൻ വേഗമൊന്നും ആവുന്നില്ല. ബാഗെല്ലാം വെച്ചു എല്ലാം എടുത്ത് ഇനി നമ്മൾ നേരെ പോകുന്നതാണ് റെയിൽവേയിലേക്ക്, ട്രെയിൻ കയറാൻ വേണ്ടി പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് സാധനങ്ങളെല്ലാം എടുത്ത് ഫ്രിഡ്ജേട്ടൻ ട്രോളി വലിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അത് അനുവിൻ്റെ കയ്യും പിടിച്ചിട്ടുണ്ട്. ഞാനും ഇവിടുന്ന് വാങ്ങിയ ആ സമയത്ത് എന്തെങ്കിലും ഇവിടുന്ന് വാങ്ങിയ ബാഗാണ്, ഡൽഹിയിൽ നിന്ന് വാങ്ങിയതാണ്. അതുകൊണ്ട് സാധനങ്ങളെല്ലാം, ഭക്ഷണം എല്ലാം അവൻ്റെ കയ്യിലുണ്ട്. ബുക്ക്, അങ്ങനത്തെ സാധനങ്ങളെല്ലാം അതിൽ വെച്ചിട്ടുണ്ട്, ബാഗിൽ വെച്ചിട്ടുണ്ട്. അത് അവൻ്റെ കയ്യിൽ തന്നെ കൊടുത്തു. നമ്മളെ കയ്യിൽ വേറെ ബാഗുണ്ട്. അപ്പോൾ നമ്മൾ ട്രെയിനിൻ്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയം 5:49 അങ്ങനെയായിട്ട് ഇപ്പോൾ അവർ സ്ക്രീനിൽ കാണിച്ച് ഏകദേശം സമയമായി. അപ്പോൾ ഇതാണ് നമ്മളെ ട്രെയിന്. രാജധാനി എന്നെല്ലാം കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് നല്ല വൃത്തിയും ഇതെല്ലാം ഉള്ളതായിരിക്കും എന്ന്. പുറത്ത് കാണുമ്പോൾ ഭയങ്കര വൃത്തികേടായിട്ടുള്ള തോന്നുന്നുണ്ട്. പക്ഷെ ഉള്ളിൽ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ, നല്ല വൃത്തിയെല്ലാം ഉണ്ടേനു. അപ്പോൾ നമ്മൾ ട്രെയിൻ ഇവിടെ ഇങ്ങനെ നിർത്തിയിട്ടിട്ടുണ്ട്. ഇത് അനുവാണ്. അനുവിൻ്റെ കയ്യിലുള്ളത് നമ്മളിപ്പോൾ ശങ്കരൻ എന്ന് പറയും, ഒരു ഡോളാന്നത് ശങ്കരൻ എന്ന് പറയും. അപ്പോൾ നാട്ടിലേക്ക് പോകുമ്പോൾ അതിനെല്ലാം എടുത്തിട്ടാണ് പോകുന്നത്.
ഇനി നമ്മൾ ട്രെയിനിലേക്ക് കയറുന്ന രാജധാനി നിസാമുദ്ദീൻ ടു ട്രിവാൻഡ്രം. അപ്പോൾ സാധനങ്ങളെല്ലാം നമ്മൾ കയറ്റി ഓരോരോ സാധനമായിട്ട് ഉള്ളിലേക്ക് കയറ്റി വെക്കുന്ന. അപ്പോൾ അങ്ങനെ കയറാൻ തുടങ്ങി. രാജധാനി എന്ന് പറഞ്ഞാൽ തലസ്ഥാനം എന്നാവും കേട്ടോ അർത്ഥം. ഇത് നമ്മൾ ഫസ്റ്റ് ടൈമാണ് രാജധാനിയിൽ പോകുന്നത്. സാധാരണ നമ്മൾ പോകലെന്ന് പറഞ്ഞാൽ മംഗള ലക്ഷദ്വീപ് സൂപ്പർ ഫാസ്റ്റിലോ അല്ലെങ്കിൽ കൊച്ചുവേളി സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ്, അങ്ങനെ അതിലെല്ലാം സാധാരണയായിട്ട് പോകൽ. അതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 ദിവസം, ഏകദേശം 2 ദിവസം തന്നെ എടുക്കും. അപ്പോൾ ഇതിൽ പോകാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാകുമ്പോൾ ഒരു ദിവസം കൊണ്ട് നാട്ടിലേക്ക് എത്തും നമ്മൾ. അപ്പോൾ ഇന്ന് രാവിലെ കയറി കഴിഞ്ഞാൽ നാളെ ഉച്ചയാകുമ്പോഴത്തേക്കും ഏകദേശം നമുക്ക് ഇറങ്ങാൻ പറ്റും, അത്ര സമയം കൊണ്ട് എത്തും. അതുകൊണ്ടാണ് നമ്മൾ ഇതിൽ പോകാമെന്ന് വിചാരിച്ചത്. അങ്ങനെ നമ്മൾ ശങ്കറിനെ ഒരു സ്ഥലത്ത് ഇരുത്തിയിട്ടുണ്ട് കേട്ടോ, സൈഡ് സീറ്റിൽ അവിടെ വെച്ചിട്ടുണ്ട് എല്ലാം. ഇനി നമ്മളെ പെട്ടിയും ബാഗും എല്ലാം ഒന്ന് റെഡിയാക്കണം അത്രേ. അപ്പോൾ അനുവും അദ്വിയും അവിടെ ഇരുന്നിട്ടുണ്ട്, പ്രജിയേട്ടൻ അവിടെ ഇരുന്നിട്ടുണ്ട്, അബിയേട്ടനും ഞാനും അനുവും എല്ലാം കയറി സാധനങ്ങൾ ഓരോ സ്ഥലത്തേക്ക് വെക്കുന്നു. ഇത് ഡൽഹിയിൽ നിന്ന് നേരെ കേരളത്തിലേക്ക് തിരുവനന്തപുരത്ത് വരെയുള്ളതന്നെ. അപ്പോൾ ഇവിടുന്ന് കുറേ ആൾക്കാരെല്ലാം അധികം ഉള്ളത് മലയാളികൾ തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ഇതിലധികം ആൾക്കാരൊന്നുമില്ല, ഇവിടുന്ന് കയറിയത് അത്രപ്പാട് ആൾക്കാരൊന്നുമില്ല. അധികവും നമ്മളപ്പുറം ഇപ്പുറമെല്ലാം ഉണ്ടായതെല്ലാം മലയാളികൾ തന്നെയാണ്. ഞാനിവിടെ ഇരുന്നിട്ട് എന്തെല്ലോ പറയുന്നുണ്ട്. ഇവർ എല്ലാം എടുത്തു വെക്കുന്നതാണ്. അപ്പോൾ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. ഇപ്പം നമ്മൾ ബാക്കിലായിട്ട് അത്ര ആൾക്കാരെ നമ്മളിതിൽ കയറിയെന്നുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ ഇവരിറങ്ങിപ്പോകുമ്പോൾ നമുക്കൊരു സങ്കടമായിരിക്കും, നമ്മൾ മാത്രമായിരിക്കും. ഇനിയിപ്പോൾ ഇവരിതെല്ലാം എടുത്തൊന്ന് സെറ്റാക്കി തന്നിട്ട് ഇവരിറങ്ങിയിട്ടിപ്പോൾ പോവും. നമ്മളിവിടെ ഇരുന്ന് കുറച്ച് ആദ്യം കുറച്ച് സെൽഫിയെല്ലാം എടുത്ത് അപ്പോൾ അവരിറങ്ങി ട്രെയിൻ വിട്ടിട്ടുണ്ട് കേട്ടോ. ഇറങ്ങിയപ്പോൾ നമുക്കെന്തോ ഒരു വിഷമം പോലെ ഉണ്ടായി, നമ്മൾ മാത്രമായല്ലോ. അങ്ങനെ അവർ തിരിച്ചു പോകാൻ നോക്കുന്നുണ്ട്, നമ്മൾ ട്രെയിനും വിട്ട് നമ്മളും പോയിക്കൊണ്ടിരിക്കുന്നത്. മക്കളെ രണ്ടുപേരും വിൻഡോ സീറ്റിൻ്റെ അടുത്തിരുന്ന് ഇങ്ങനെ പുറത്തേക്ക് തന്നെ നോക്കുന്ന കേട്ടോ. അവർക്ക് എന്തോ ഒരു വിഷമം, അച്ഛന്മാർ പോയപ്പോൾ ഒരു വിഷമമുള്ളതുപോലെ. കുറച്ച് സമയം ഉണ്ടായിരുന്നു, പിന്നെ പ്രശ്നമൊന്നുമില്ലേനു. കുറച്ച് സമയം എന്തോ ഒരു മാതിരി ഉണ്ടായി, പിന്നെ തിരിച്ചവർ കളിയും ചിരിയെല്ലാം ആയിട്ട് അവരതിലേക്ക് വന്നു. അങ്ങനെ ഒരു കവറ് കിട്ടിയിട്ടുണ്ട്, പുതക്കാനുള്ളതും വിരിക്കാനുള്ളതും ഒരു ബ്ലാങ്കറ്റ് എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ അനു അത് ഓപ്പൺ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതെല്ലാം ഇനി വിരിച്ച് എല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് നമുക്ക് ഉറങ്ങണം. എപ്പോഴും ട്രെയിനിൽ കയറിയാലുള്ള പരിപാടി മെയിൻ ഭക്ഷണം ഉറക്കം തന്നെയാണ്, വേറൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇവർ മക്കൾ രാവിലെ എണീച്ചതാണല്ലോ, 4:30 5 മണീൻ്റെ ഉള്ളിൽ എണീച്ചതാണ്. അപ്പോൾ അവർക്ക് എന്തായാലും ഉറക്കമുണ്ടാവും. പില്ലോ കവറെല്ലാം എടുത്തിട്ട് ഇനി ഇതെല്ലാം ഒന്ന് വിരിച്ച് കൊടുത്ത് അവരെ കിടത്തി ഉറക്കണം. അപ്പോൾ ഞാനും അനുവും കൂടെ അതെല്ലാം വിരിക്കുന്നതാണ്.
പിന്നെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ എപ്പോഴായാലും ട്രെയിനിൽ കയറുമ്പോൾ പഴയ കൂട്ടത്തിൽ പഴയ ഡ്രസ്സ് ഏതാണോ അതേ നമ്മൾ സാധാരണ ഇടലുള്ളൂ കേട്ടോ. 2 ദിവസം ഇരുന്ന് ഇറങ്ങി പോകുന്നതല്ലേ. അപ്പോൾ അതാണ് ഈ ഡ്രസ്സെല്ലാം ഇങ്ങനെ ഇരിക്കുന്നത്. പഴയ ഡ്രസ്സാണ് അധികം ഇടാറ്. അപ്പോൾ ഇതെല്ലാം വിരിച്ചു കൊടുക്കുന്നതാണ്. രാവിലെ തന്നെ നമ്മൾ ഇറങ്ങുന്നതിന് മുന്നേ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ട് വീട്ടിൽ നിന്ന്. രാവിലെ ലൈറ്റായിട്ട് കഴിച്ചിട്ടുണ്ട്, അതുകൊണ്ട് വിശപ്പൊന്നുമില്ല. മക്കളും അങ്ങനെ തന്നെ കുറച്ച് എന്തെങ്കിലും കഴിച്ചതാണ്. അതുകൊണ്ട് പിന്നെ അവർക്കിനി ഇപ്പോൾ ഒന്നും വേണ്ടി വരില്ല. അപ്പോൾ അടുത്ത പരിപാടി ഉറക്കമാണ്. രണ്ടാളും എല്ലാം വിരിച്ച് പുതപ്പെല്ലാം പുതച്ച്, തണുപ്പുണ്ട് കേട്ടോ, നല്ല AC-യുടെ തണുപ്പുള്ളത് കൊണ്ട് രണ്ടാളും പുതച്ച് കിടന്ന് ഉറങ്ങാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മൾ നമ്മളെ പരിപാടിയിലേക്കും കടന്നു. നമുക്ക് മെയിനായിട്ടൊന്നും ഉണ്ടാവില്ല, ഒരേ സംസാരിക്കൽ തന്നെ, എത്ര പറഞ്ഞാലും തീരൂല. അപ്പോൾ അതിൻ്റെ ഇടയിൽ അനു പറഞ്ഞു ചായ വേണമെന്ന് പറഞ്ഞിട്ട്. സാധാരണ 10 രൂപക്കെല്ലാം കിട്ടുന്ന ചായയാണ് ഇവളോട് 25 രൂപ വാങ്ങിയിട്ടാണ് ഒരു ചായേൻ്റെ എല്ലാത്തിൻ്റെ ഒരു ചെറിയ ചെറിയ കിറ്റാണ് കേട്ടോ. അത് ഉണ്ടാക്കിയിട്ട് നോക്കുമ്പോൾ ഒരു രസവും ഇല്ല, മധുരവും ഇല്ല, കുടിക്കാനൊരു ടേസ്റ്റും ഉണ്ടായിട്ടില്ല. കട്ടൻ ചായ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫ്ലാസ്കിൽ നല്ല ചൂടോടെ കട്ടൻ ചായ എടുത്തിട്ടുണ്ടായിരുന്നു. അത് പിറ്റേ ദിവസം വരെ നല്ല ചൂട് നിൽക്കും. പക്ഷേ ഇവൾക്കെന്തോ പാൽ ചായ കുടിക്കണം എന്നുള്ളൊരാഗ്രഹത്തിന് വാങ്ങിയതാണ്. അതാണെങ്കിൽ കുടിക്കാനും പറ്റിയിട്ടില്ല, ഒരു ടേസ്റ്റും ഇല്ല. അങ്ങനെ ചായയെല്ലാം ഉണ്ടാക്കി കുറച്ച് കുടിച്ചു, ബാക്കിയെല്ലാം കളഞ്ഞേട്ടാ. മക്കൾ നല്ല ഉറക്കമാണ്, രണ്ടുപേരും നല്ല ഉറക്കമാണ്, സുഖമായി ഉറങ്ങുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ ചായയെല്ലാം കഴിഞ്ഞ് അങ്ങനെ ട്രെയിന് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ യാത്രാവിശേഷവുമായി അടുത്ത വീഡിയോയിൽ കാണാം.